അസ്സലാമു അലൈക്കും. ഒരു കപ്പ് ചോറ് നേരെ മിക്സിയിലിട്ടൊന്ന് കറക്കി നോക്കൂ. ഇതാ നല്ല അടിപൊളി രുചിയിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കിണ്ണത്തപ്പാണ് കേട്ടോ ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത്. സാധാരണ അരിപ്പൊടി വെച്ചിട്ടാണ് കിണ്ണത്തപ്പം ഉണ്ടാക്കാറ്. അപ്പോൾ അതിനൊരു ഏകദേശം നല്ല സമയം എടുത്തിട്ട് തന്നെ അത് ചെയ്യാൻ പറ്റുള്ളൂ. എന്നാൽ നമ്മളിന്ന് ചോറ് വെച്ച് ചെയ്യുമ്പോൾ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എന്നാലോ നമ്മൾ അരിപ്പൊടി വെച്ച് ഉണ്ടാക്കുന്ന അതേ ഒരു ടേസ്റ്റിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ടും നമുക്ക് പറ്റും. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാം, നമ്മുടെയൊക്കെ വീടുകളിലുണ്ടാവും ചോറില്ലേ. ചോറ് ബാക്കിയായ നേരെ ഫ്രിഡ്ജിലാണ്ട് കയറ്റി വെക്കും. പിറ്റത്തെ ദിവസം എടുത്താലായി, അല്ലെങ്കിൽ എന്താട്ടും കാടിയിലോട്ടോ കോഴിക്കൊക്കെ ഒക്കെ കൊടുക്കും. ഞാനിവിടെ 2 കപ്പ് ചോറിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ മിക്സിയുടെ ജാർക്ക്. അതിലോട്ടൊരു 4ഓ 5ഓ ഏലക്കായ ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പും ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. മട്ടരി വെച്ചിട്ടുള്ള ചോറ് കൊണ്ടും നമുക്കിത് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഏത് റൈസ് വെച്ച് ചെയ്താലും നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഇതിലോട്ട് ഇനി നമ്മൾ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ടീസ്പൂണല്ല, ടേബിൾ സ്പൂണാണ് കേട്ടോ. 2 കപ്പ് ചോറുക്ക് 2 കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം ഞാനിവിടെ 1.5 കപ്പ് തേങ്ങാപ്പാൽ ആദ്യം ഒന്ന് ഒഴിച്ചിട്ട് ഇതൊന്ന് നല്ല നൈസായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. ഞാനൊരു തേങ്ങ മുഴുവനായിട്ട് എടുത്തിട്ട് നല്ല കട്ടിയായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുള്ള തേങ്ങാപ്പാലാണ്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഉണ്ടാക്കുമ്പോഴാണ് ഈ ഒരു കിണ്ണത്തപ്പത്തിന് നല്ല രുചി. അരിപ്പൊടിയൊക്കെ ഉള്ളതല്ലേ, സ്പൂണൊക്കെ വെച്ചിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം കേട്ടോ. നമുക്ക് അത്യാവശ്യത്തിന് തേങ്ങാപ്പാലൊക്കെ വെച്ച് അരക്കുന്നത് കൊണ്ട് തന്നെ നല്ല ഫൈനായിട്ട് തന്നെ നമുക്ക് അരച്ച് കിട്ടും. കണ്ടോ, നമ്മൾ അരിമാവൊക്കെ അരച്ച ആ ഒരു അതേ രീതിക്കാണ് ഇപ്പോൾ നമുക്ക് ഈ ഒരു ബാറ്റർ റെഡി ആയിട്ടുള്ളത്. കണ്ടല്ലോ, അത്യാവശ്യം നല്ല കട്ടിയുണ്ട് അല്ലേ. അപ്പോൾ നമ്മളിവിടെ 2 കപ്പ് ചോറുക്ക് 1.5 കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് ഇത് അരച്ചെടുത്തത്. അര കപ്പും കൂടി ഇതിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ പറയാം. അപ്പോൾ ഈ ഒരു സമയം നമുക്കിതിലേക്ക് കുറച്ച് കടലപ്പരിപ്പ് വേണം. നമുക്ക് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ കിണ്ണത്തപ്പം കഴിക്കുമ്പോൾ സാധാരണയായിട്ട് ഇതിങ്ങനെ അടിയിൽ കടിക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്താലും മതി. അപ്പം ഞാനെടുത്ത ഈ 2 കപ്പ് ചോറുക്ക് ഏകദേശം ഒരു 400 ഗ്രാം ശർക്കര കറക്റ്റ് അളവാണ് കേട്ടോ. ഇത് 4 അച്ച് ശർക്കര. 4 അച്ച് ശർക്കരയ്ക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. നല്ല കറുത്ത ശർക്കര കിട്ടുകയാണെങ്കിലേ ഏറ്റവും നല്ലത് അത് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കിണ്ണത്തപ്പം നല്ല കളറൊക്കെ കിട്ടും. അപ്പോൾ ഞാൻ ഈ ഒരു കടലപ്പരിപ്പൊന്ന് വേവിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. ഏകദേശം ഒരു 50% വെന്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് ഊറ്റിയിട്ട് അതൊന്ന് മാറ്റി വെക്കാം. ശർക്കര ഇതാ നല്ല രീതിയിൽ തന്നെ തിളച്ച് മറിഞ്ഞ് ഉഷാറായിട്ട് വരുന്നുണ്ട്. ഈ ഒരു സമയം നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇതൊന്ന് അലിഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. നൂൽപ്പരുവായോ അങ്ങനെ ആവശ്യമില്ല, ഒന്ന് തിളച്ച് കിട്ടിയാൽ മാത്രം മതി.
ഇനി തിളച്ചെടുത്തിട്ടുള്ള നമ്മുടെ ഈ ശർക്കര പാനി ഞാനിതാ ഈ ഒരു പാനിൽ വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കാനായിട്ട് പോണത്. ഈ ഒരു പാനിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. നന്നായിട്ട് ചൂടാറി വരട്ടെ, ബാക്കി കാര്യം പിന്നെയാണ് കേട്ടോ ചെയ്യണത്. നമ്മുടെ വീഡിയോ കാണുമ്പോഴേ ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്കൊക്കെ തരും കേട്ടോ. ചോറൊക്കെ ആരെ വീട്ടിലാണ് ബാക്കിയില്ലാത്തല്ലേ, ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞാൽ ബാക്കി അവളൊന്നും കാത്തിക്കൂല കേട്ടോ, അതിന് മുന്നേ തന്നെ ഉണ്ടാക്കും. ശർക്കര പാനി നന്നായിട്ട് ചൂടാറി വന്നതിന് ശേഷം മാത്രം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു അരപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരിക്കലും നിങ്ങൾ ആ ചൂടോട് കൂടി ശർക്കരയ്ക്ക് ഒഴിച്ചു കൊടുക്കരുത്. അങ്ങനെയാവുമ്പോൾ കട്ട കുത്തും. അരിപ്പൊടി ചേർത്തിട്ടുണ്ട്, എല്ലാവർക്കും അറിയാലോ. അരിപ്പൊടി ചൂടുള്ള വെള്ളത്തിൽ ഒഴിച്ചു കൊടുത്താൽ കട്ട കട്ടയായിട്ട് കുത്തിക്കും. അപ്പം അതൊന്ന് ശ്രദ്ധിക്കാം. പിന്നെ ഞാനിതാ ഒരു മിക്സിൻ്റെ ജാർ അത്യാവശ്യം മാവൊക്കെ ഉണ്ട്, അതിലോട്ട് അര കപ്പ്, നമ്മൾ ഏകദേശം 1.5 കപ്പ് തേങ്ങാപ്പാലിലാണ് ഇതിലെ അരച്ചെടുത്തത്. ബാക്കി അര കപ്പും കൂടി ഈ ഒരു മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചിട്ട് അതും കൂടി ഈ ഒരു സമയം ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഏകദേശം നമ്മളിവിടെ 2 കപ്പ് ചോറിന് 2 കപ്പ് നല്ല കട്ടിയുള്ള കുറുകിയ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് കേട്ടോ ഇത് റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ട് മിക്സാക്കാം. ഒരു 2 മിനിറ്റ് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്താൽ തന്നെ ഇത് മിക്സായിട്ട് കിട്ടുള്ളൂ. ചോറാണ്, അപ്പോൾ ചെറിയ ചെറിയ തരികളൊന്നും ഇല്ലാതെ തന്നെ നമ്മളിത് നൈസായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പോൾ നമുക്ക് കിട്ടിയ ശർക്കരയും തന്നെ നല്ല കളറോട് കൂടിയിട്ടുള്ള ശർക്കരയാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന കിണ്ണത്തപ്പത്തിനും നല്ല കളറും അതുപോലെ തന്നെ നല്ല രുചിയായിരിക്കും കേട്ടോ. ഞാനിതാ ഈ ഒരു സമയം ഗ്യാസൊക്കെ ഓണാക്കിയിട്ട് നമ്മളെ മാവൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. ഒരിക്കലും നിങ്ങൾ തീ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇത് ചെയ്തെടുക്കരുത് കേട്ടോ. ആദ്യം തന്നെ ഞാൻ പറയാം, പെട്ടെന്നായി കിട്ടിയിട്ട് ഇത് അങ്ങനെ ചെയ്തെടുക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ തന്നെ ഇത് ചെയ്തെടുക്കാനായിട്ട് നോക്കട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ ചെയ്യുമ്പോഴാണ് ഇത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അലുമിനിയം പാത്രവും കാര്യങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ, ഇരുമ്പ് പാത്രമൊക്കെ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ അടിയിലൊക്കെ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഏകദേശം ഒരു 4 മിനിറ്റ് കഴിയുമ്പോൾ ഈ ഒരു രൂപത്തിൽ നമുക്ക് കിട്ടുക. ആ ഒരു സമയത്ത് ഞാനിതിലോട്ട് 1 ടീസ്പൂൺ നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യിന് പകരം നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴും നമ്മൾ യൂസ് ആക്കണ വെളിച്ചെണ്ണ വെച്ചിട്ടും ഇത് നമുക്ക് റെഡിയാക്കി എടുക്കാം. പിന്നെ നെയ്യാവുമ്പോൾ ഒന്ന് ടേസ്റ്റ് കൂടും. അപ്പോൾ ഓരോരുത്തർ ഇഷ്ടമാണല്ലോ. നെയ്യ് കിട്ടുകയാണെങ്കിൽ നെയ്യ് തന്നെ ചേർത്തിട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. അത്രയും രുചിയാണ് ഈ ഒരു കിണ്ണത്തപ്പത്തിന്. ഈ ഒരു സമയമൊക്കെ തീ ഞാൻ വളരെ കുറച്ച് വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴേക്കും ഞാൻ എന്ത് ചെയ്തു, ഇതിനെല്ലാം റെഡിയാക്കി ഉണ്ടാക്കാമെന്നൊക്കെ കരുതി. അപ്പോൾ ഇതിന് ഗസ്റ്റ് വന്നു. പിന്നെ അവർ പോയേക്കും നേരെ 6:30 ആയി. പിന്നെ നിസ്കാരം കഴിഞ്ഞ് തേങ്ങാപ്പാൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മുകളിലായിട്ട് ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കും. പിന്നെ അതൊന്നിനും കൊള്ളത്തില്ല എന്ന് അറിയണോണ്ട് തന്നെ ഞാൻ ആ രാത്രി തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഈ ഒരു സമയം ഞാനിതാ നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കടലപ്പരിപ്പ് ഒരു 80% വേവായിട്ടുള്ളൂ, അതിട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിൽ കിടന്ന് ബാക്കി വെന്തോളൂ കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് മുഴുവനായിട്ട് ഏകദേശം ഒരു 2 കപ്പ് ചോറിന് എനിക്ക് വന്നത് ഒരു 4 ടീസ്പൂൺ നെയ്യാണ്. 4 ടീസ്പൂൺ നെയ്യിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്തെടുത്തത്. നല്ല കറക്റ്റായിരുന്നു കേട്ടോ അളവും കാര്യങ്ങളൊക്കെ. ഇടയ്ക്കിടയ്ക്ക് ഇതാ ഇതുപോലെ നമുക്ക് ഇളക്കാൻ ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്ന സമയങ്ങളിൽ മാത്രം ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക.
ഒരിക്കലും തീ കൂട്ടി ചെയ്യരുത് കേട്ടോ. തീ കൂട്ടി ചെയ്താൽ അടിയിലൊക്കെ കരിഞ്ഞ് പിടിക്കും, നമുക്ക് നല്ലൊരു കറക്റ്റ് ഇതിൽ കിട്ടൂല. ഇത് ഈ ചട്ടിയിൽ നിന്നും വിട്ട് വരുന്നവരെ ഇതുപോലെ തന്നെ ഇളക്കി കൊടുക്കണം. സാധാരണ കിണ്ണത്തപ്പം ചെയ്യുമ്പോൾ നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ ഇളക്കി കൊടുക്കാനും അതുപോലെ തന്നെ അതായി കിട്ടാനൊക്കെ ആയിട്ട്. ഇതാവുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം എന്നില്ല കേട്ടോ. നമ്മളിപ്പോൾ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഇടയിലൊക്കെ വന്നിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതാ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ വറ്റി നമ്മളെ ഈ ഒരു ഉണ്ടാക്കിയ ബാറ്റർ കാണണ്ട നിങ്ങൾ ചട്ടിയിൽ നിന്നൊക്കെ ചെറിയ രീതിയിൽ ഇങ്ങനെ വിട്ട് വിട്ട് പോരുന്നുണ്ട്. ഇത്രയൊന്നും പോരാ കേട്ടോ, നമുക്ക് ഒന്നും കൂടിയും റെഡിയായിട്ട് കിട്ടാണ്ട്. അപ്പോൾ ചോറൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴുള്ള സാധനമാണ്. യാതൊരു മടിയും കൂടാതെ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നമ്മളെ മക്കൾക്കൊക്കെ ഇത് കൊടുക്കട്ടോ. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. പ്രത്യേകിച്ച് നെയ്യിലുണ്ടാക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലത് അത് തന്നെയാണ് കേട്ടോ. നെയ്യൊക്കെ ചില കുട്ടികളെ കണ്ടിട്ടില്ലേ, മൊരിച്ചിലും അതുപോലെ തന്നെ മെലിഞ്ഞ് ഒട്ടി തൊലിയൊക്കെ ചുളിഞ്ഞ് അങ്ങനെയൊക്കെയുള്ള മക്കൾക്ക് ഇതുപോലെ നെയ്യിൽ എന്ത് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണത് നല്ലതാണ്. ഒരുപാട് നെയ്യല്ല എങ്കിലും എല്ലാം കുറേശ്ശെ ഫുഡിലൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നെയ്യ് കൊടുക്കുകയാണെങ്കിൽ അവർക്കൊരു തെളിച്ചും വെളിച്ചും ഒക്കെ ഉണ്ടാവും. ഒപ്പം നിറം കൂടാനും ഒക്കെ നല്ലത് തന്നെയാണ് നല്ല നെയ്യ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ മൂന്നാമത്തെ ടീസ്പൂൺ നെയ്യും ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പാത്രം റെഡിയാക്കണമല്ലോ. ഇതിവിടെ കിടക്കട്ടെ കേട്ടോ, കുറഞ്ഞ തീയിലല്ലേ, കുഴപ്പമൊന്നുമില്ല. ഞാനതിന് വേണ്ടിയിട്ട് ഇതാ നമ്മളൊരു കേക്കിൻ്റെ ടിന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലും കുറച്ച് നെയ്യൊന്ന് ഇതുപോലെയൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെയാവുമ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു കിണ്ണത്തപ്പം എന്തെങ്കിലും ഒട്ടിപ്പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇനി നെയ്യില്ല എന്ന് കരുതിയിട്ട് ഒരിക്കലും നിങ്ങൾ ഉണ്ടാക്കാതെ നിൽക്കരുത് കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണ വെച്ചിട്ടും ഇത് റെഡിയാക്കി എടുക്കാം. എന്നാലും നല്ല രുചിയിലും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഇതാ നെയ്യ് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. നാലാമത്തെ ടീസ്പൂൺ കൂടി ഇതാ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇതിങ്ങനെ കാണുമ്പോൾ തോന്നും, ഈ ചട്ടിയിൽ നിന്നൊക്കെ വിട്ടു വരുമ്പോൾ തോന്നും ഇത് സമയമായിട്ടുണ്ട്. ഇതിൻ്റെ കറക്റ്റ് സമയം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഗ്ലാസ് വെച്ചിങ്ങനെ ചെയ്യുമ്പോൾ ഇത് ഒട്ടിപ്പിടിക്കാത്തൊരു രീതി ആവണ വരെ തന്നെ ഇത് നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് റെഡി ആയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ പാകം അറിയാൻ വേണ്ടിയിട്ടാട്ടോ ഞാനിതൊന്ന് ചെയ്ത് കാണിച്ചത്. അപ്പോൾ ഇതുപോലെ സ്റ്റീൽ ഗ്ലാസ്സോ അല്ലെങ്കിൽ കയ്യിലോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ച് നോക്കുക. വെച്ചിട്ട് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ടൈം ആയിട്ടില്ല, വീണ്ടും ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. അപ്പോൾ 2 കപ്പ് ചോറുക്ക് ഏകദേശം ഒരു 4 ടീസ്പൂൺ നെയ്യ് മാത്രം മതി. 4 അല്ലെങ്കിൽ 3 ടീസ്പൂൺ മതി കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ, കണ്ടോ. അപ്പോൾ ഏകദേശമൊക്കെ ചട്ടിയിൽ നിന്നൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് സമയമായിട്ടില്ല. കുറഞ്ഞ തീയിൽ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഇതുപോലെ ഇളക്കിയിട്ട് നമ്മളെ പാനിൽ ആദ്യമൊക്കെ ഒട്ടിപ്പിടിച്ചിരുന്നല്ലോ, ഈ ഒരു സമയമായപ്പോൾ ആ പാനിന്നൊക്കെ വിട്ട് വന്നിട്ടുണ്ട്, കാണണ്ടല്ലോ. ഞാൻ സൈഡ് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ, അതും ഈ ഒരു സമയമാകുമ്പോൾ ആ ഒരു പാനിന്ന് വിട്ട് വരും കേട്ടോ. എവിടെയും ഒട്ടിപ്പിടിക്കുക, പാൻ കേടുവരെ അങ്ങനെയൊന്നുമില്ല. നിങ്ങളെന്തായാലും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക.
അപ്പോൾ ഇതിന് ചോറൊന്നും ബാക്കിയാവാനായിട്ട് കാത്തുക്കൂല കേട്ടോ. ഒരു കപ്പ് ചോറ് ഒന്നോ രണ്ടോ കപ്പ് ചെയ്തിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ ഒരു കപ്പ് ചോറിലാണിത് ചെയ്യുന്നുണ്ടെങ്കിൽ ഏകദേശം 2 ടീസ്പൂൺ നെയ്യിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ അത്യാവശ്യം കൂടുതലായിട്ട് തന്നെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, കുട്ടികളൊക്കെ വീട്ടിലുള്ളതല്ലേ, അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആണെങ്കിലും നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ഈ ഒരു സമയമൊക്കെ ഇതാ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇപ്പം എണ്ണൊക്കെ വിട്ട് വന്ന് ലെവലായി വന്നിട്ടുണ്ട്. നമ്മുടെ സ്പാച്ചിലുമ്മ ഇളക്കുമ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കുന്ന ആ ഒരു സമയം വരെ നമുക്കിത് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഇതാ സൈഡ് ഭാഗങ്ങളിലൊക്കെ ഇതാ നെയ്യ് ഇതാ നന്നായിട്ട് തെളിഞ്ഞ് നിറഞ്ഞ് നിൽക്കുന്നുണ്ട് അല്ലേ, തൂങ്ങി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ സ്പാച്ചിലുമ്മ ഒട്ടിപ്പിടിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, ഒന്നുകൂടി ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് പാകം എന്ന് പറയുന്നത്. എങ്കിലും നമുക്ക് ഗ്ലാസും കൂടി വെച്ചിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കല്ലേ. അതും കൂടി വെച്ച് ടെസ്റ്റ് ചെയ്യുമ്പോഴേ നമുക്കൊരു സമാധാനം വരുള്ളൂ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കണവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഗ്ലാസ് വെച്ചിട്ട് ഒന്ന് പതുക്കെ ഒന്ന് അമർത്തി നോക്കി തന്നെ വേണം കേട്ടോ. എന്നിട്ട് കറക്റ്റ് ആയി എന്നുണ്ടെങ്കിൽ മാത്രം ചെയ്തെടുത്താൽ മതി. അപ്പോൾ ചോറ് വെച്ചിട്ട് പല ഐറ്റങ്ങളും നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ ഒരുപാട് വ്യത്യസ്തവും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി സംഭവം തന്നെയാണ് ഈ ഒരു കിണ്ണത്തപ്പം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഗ്ലാസ് വെച്ചപ്പോൾ ചെറുതായിട്ടൊന്ന് ഒട്ടിപ്പിടിക്കുന്നുണ്ട്. കുറച്ച് സമയം കൂടി നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. അപ്പോൾ നല്ലോണം മുരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ താഴെ ഭാഗമുള്ള ഈ ഒരു ഇതൊക്കെ നന്നായിട്ട് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കണ്ടല്ലോ. ആ ചൂടോട് കൂടിയിട്ട് ഞാൻ ഈ ഒരു പാനിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. കണ്ടോ, എണ്ണയൊക്കെ നന്നായിട്ട് തിളഞ്ഞ് തൂകി നിൽക്കുന്നത് കാണുന്നുണ്ടാവും എന്ന് കരുതണ്. ഇതുപോലെ ഇങ്ങനെ തിളച്ച് പൊങ്ങുന്ന ഈ ഒരു സമയമാണ് കേട്ടോ അതിൻ്റെ കറക്റ്റ് ടൈം എന്ന് പറയണത്. നന്നായിട്ട് നല്ലോണം എണ്ണകൾ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയം എണ്ണയൊക്കെ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ വന്ന് നിൽക്കും കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു എണ്ണ നിങ്ങൾക്ക് വേറെ എടുത്ത് മാറ്റാം കേട്ടോ. നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിന് യൂസ് ആക്കാം, അതുകൊണ്ടൊന്നും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ആ കറക്റ്റ് അളവിനെ മാത്രമേ ഞാനിവിടെ എണ്ണ ചേർത്തിട്ടുള്ളൂ, എണ്ണ അല്ല നെയ്യ്. അപ്പോൾ ആ ഒരു നെയ്യ് ഞാനിവിടെ എടുക്കുന്നില്ല കേട്ടോ. താഴെ ഭാഗത്തായിട്ട് കുറച്ചുണ്ട്, ഏകദേശം ഒരു ടീസ്പൂൺ 1.5 ടീസ്പൂണോളം അങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, കൂടുതൽ നെയ്യ് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ ഈ ഒരു സമയം നന്നായിട്ടിങ്ങനെ തെളിഞ്ഞ് മുകളിൽ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കും. ആ ഒരു ടൈമിൽ നമുക്ക് എടുത്ത് മാറ്റിയാൽ മതി. എന്തായാലും ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണേ. ഒപ്പം തന്നെ ഈ ഒരു സിമ്പിൾ റെസിപ്പി നമ്മളെ സാധാരണക്കാർക്കും എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും അല്ലേ. അതുകൊണ്ട് തന്നെ നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഉണ്ടാക്കും ചെയ്യട്ടെ, എല്ലാവരും മക്കളും കഴിക്കും ചെയ്യട്ടെ. നല്ല രുചിയാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. പിന്നെ ഷുഗറും കൊളസ്ട്രോളൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിലും ഒരു ചെറിയ പീസൊക്കെ കഴിച്ച് നോക്കാം. അപ്പോൾ ഏതായാലും നന്നായിട്ട് തണുത്ത് വരട്ടെ കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ അതാ ഞാൻ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ അതെടുക്കുന്നത്. കാരണം രാത്രിയായില്ലേ, പിന്നെ കിടന്നുറങ്ങാനൊക്കെ ടൈമായിരുന്നു. കുട്ടികൾക്ക് ചോറ് കൊടുക്കലൊക്കെ കാര്യം കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങി രാവിലെയാണ് കേട്ടോ ഞാനത് കട്ട് ചെയ്യണത്. അപ്പോൾ അതാ നന്നായിട്ട് ഉറച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പാച്ചുലയോ കത്തിയൊക്കെ വെച്ചിട്ട് ഈ ഒരു 4 സൈഡും ഒന്ന് പിടിച്ചു കൊടുക്കാം കേട്ടോ. 4 സൈഡും ഇതുപോലെ ഒന്ന് പിടിച്ച് കൊടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലോട്ട് തട്ടിക്കൊടുത്താൽ മതി. അടിയിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവില്ല. നമ്മൾ ആവശ്യത്തിനുള്ള നെയ്യൊക്കെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ടല്ലോ.
അപ്പോൾ കിണ്ണത്തപ്പം ബേക്കറി പീടികയിലൊന്നും പോയിട്ട് ഒരുപാട് പൈസയൊന്നും കൊടുത്ത് വാങ്ങണ്ട. ഇതാ ഇതുപോലെ അതും ചോറ് വെച്ചിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ നമ്മുടെ കണ്ണൂർക്കാരും ഒക്കെ സ്പെഷ്യൽ ഐറ്റമാണ് ഈ ഒരു കിണ്ണത്തപ്പം. അപ്പോൾ ചോറ് വെച്ചിട്ട് ഇത്രയും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ പിന്നെ എന്തിനാ നിങ്ങൾ ഒരുപാട് പൈസ കൊടുത്തിട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ വാങ്ങണേ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല ടേസ്റ്റി ആയിട്ട് അതിൻ്റെ ഒരു കളർ കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഇത് എത്രത്തോളം പെർഫെക്റ്റ് ആണെന്നല്ലേ. ഇനി നമുക്ക് ഏതായാലും ഇതൊന്ന് കട്ട് ചെയ്യാം. ഇതാട്ടോ, കട്ട് ചെയ്തിട്ട് നമുക്ക് ഏത് ഷേപ്പിലാണ്, ഞാനിതാ ഇതുപോലെ ഒരു കേക്കിൻ്റെ ഒരു ടിന്നിലായിരുന്നു കേട്ടോ ഇതൊഴിച്ചു കൊടുത്തത്. ഇതൊക്കെ നമ്മുടെ ഓരോരുത്തരും ഓരോ ഇഷ്ടമാണ്, അതിനനുസരിച്ച്. ഇനിയിപ്പോൾ ഇങ്ങനത്തെ ഒരു കേക്കിൻ്റെ തന്നെ വേണമെന്നില്ല. നമ്മളൊക്കെ വീട്ടിൽ സാധാരണ കറിയൊക്കെ എടുക്കുന്ന ചെറിയ ചെറിയ സ്റ്റീലിൻ്റെ ബൗളുണ്ടെങ്കിൽ ആ ഒരു ബൗളിലും ഇത് നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. കണ്ടല്ലോ, നല്ല സൂപ്പറായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിണ്ണത്തപ്പം ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഇളക്കി കഷ്ടപ്പെടാതെ അടുപ്പത്ത് നിന്ന് ഇങ്ങനെ ഇളക്കാതെ, അതും ഈ ഒരു ചൂടത്ത് അതൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല കിടുക്കാച്ചി കിണ്ണത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ ഇത് നല്ലൊരു സോഫ്റ്റും ആണ് കേട്ടോ, നല്ല ഹാർഡൊന്നുമല്ല. ഉണ്ടല്ലോ, അത്യാവശ്യം സോഫ്റ്റ് ആയിക്കൊണ്ട് തന്നെ ഉണ്ടോ. ഞാനിത് ഈ കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ കാണാൻ പറ്റും. ഞാനിതിൽ കടലപ്പരിപ്പാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സൊക്കെ യൂസ് ചെയ്തിട്ട് ചെയ്യാം. ഇനിയിപ്പോൾ നട്ട്സും കടലപ്പരിപ്പും ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് തേങ്ങാക്കൊത്ത് കുറച്ചിട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരണ്ട കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.